കേരളമെന്ന് കേട്ടാലോ തുടിക്കണം ചോര ഞരമ്പുകളിൽ. പക്ഷേ കേരളത്തിൽ തുടിക്കുന്ന ഞരമ്പുകൾ വിറയ്ക്കുകയാണ്. യുവത്വം അടിയറവ് പറഞ്ഞ് ഭരണകൂടത്തിന്റെ തണലിൽ വിശ്രമിക്കുമ്പോൾ എങ്ങനെയാണ് ചോര തുടിക്കുന്നത്? യുവജന സംഘടനകളും യുവജന നേതാക്കളും നോക്കുകുത്തിയാകുന്നു ഈ കേരളത്തിൽ. സ്ത്രീ ശാപം കൊണ്ട് പൊറുതിമുട്ടിയ ഭരണസിരാ കേന്ദ്രത്തിന്റെ മുന്നിൽ പ്രതിഷേധത്തിന്റെ പേമാരി തകർത്ത് പെയ്യുകയാണ്. കഷ്ടപ്പെട്ട് പഠിച്ച റാങ്ക് ലിസ്റ്റിൽ ഇടം പിടിച്ച ഉദ്യോഗാർത്ഥികൾ മുട്ടിലിഴഞ്ഞും ശയനപ്രദക്ഷിണം നടത്തിയും തലയിൽ പ്ലാവില തൊപ്പിയും കൈകൾ പരസ്പരം കൂട്ടിക്കെട്ടിയും പ്രതിഷേധിക്കുന്നു. പോലീസ് ബാരിക്കേഡുകൾ തകർത്ത് പോടാ പുല്ലേ പോലീസേ എന്നൊക്കെ അസഭ്യ മുദ്രാവാക്യം വിളിച്ചും പേക്കൂത്ത് നടത്തുന്ന യുവജന സംഘടനകൾ ഒന്നും നാവും കൈയും ഉയർത്താൻ മടിക്കുകയാണ്. പൊതുമുതൽ നശിപ്പിച്ചും ജനജീവിതം സ്തംഭിച്ചും സമരാഭാസം നടത്തിയവർ മൗനം ഭജിക്കുന്നു. കൊടിയടയാളങ്ങൾ വേർതിരിക്കാതെ ജനകീയ സമരങ്ങൾ ജനഹൃദയങ്ങളെ സ്പർശിച്ചു എന്നത് മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ യുവജന അണികൾ ഓർക്കുന്നത് നല്ലതാണ്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന റാങ്ക് ജേതാക്കൾക്ക് അവരുടെ ന്യായമായ അവകാശങ്ങൾ നൽകുക എന്നതാണ്. ജീവിതത്തിൽ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ജോലി കൈയകലത്തിൽ നിന്നും അകന്നു പോകുന്നു. അവരുടെ റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കുന്ന ദിവസങ്ങൾ മാത്രമാണ് അവശേഷിക്കുന്നത്. അവരുടെ കണ്ണീര് കാണാൻ, അവരുടെ ആവലാതികൾ കേൾക്കാൻ ആരാണുള്ളത്? ഇവർ നൽകിയ സമ്മതിദാനം ഉപയോഗിച്ച് ജനാധിപത്യ പ്രക്രിയയിലൂടെ അധികാരത്തിൽ കയറിയവരുടെ നിസ്സംഗത, അത് ഈ തലമുറയോട് ചെയ്യുന്ന കൊടും പാതകം തന്നെയാണ്. പ്രതികരിക്കണം, പ്രതിഷേധിക്കണം.